നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും മാന്യപ്രേക്ഷകർക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. വ്യാഴമാറ്റം കൊണ്ട്, ശനിമാറ്റം കൊണ്ട്, രാഹുവിൻ്റെ സ്ഥിതി കൊണ്ടൊക്കെ വളരെയധികം ദുരിതം അനുഭവിച്ച് വിഷമം കൊണ്ട് കഷ്ടതയുണ്ടാകുന്ന ദോഷം പിടിച്ച രാശിയും നക്ഷത്രങ്ങളെക്കുറിച്ചുമാണ് പറയാൻ പോകുന്നത്. ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ നിങ്ങൾ ഖേദിക്കേണ്ട കാര്യമില്ല. നമുക്ക് ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ ധനവും പണവും ഭാഗ്യമൊക്കെ കിട്ടി കുറച്ചെങ്കിലും നമ്മളെ കാര്യങ്ങൾ മെച്ചപ്പെടുത്താൻ പറ്റും. പക്ഷെ എന്നാൽ ഈ വ്യാഴത്തിൻ്റെയും രാഹുവിൻ്റെയും ശനിയുടെയും സഞ്ചാരം കൊണ്ട് ഏറ്റവും കൂടുതൽ വിഷമം അനുഭവിക്കുന്നത് ഒന്നാമത് മീനക്കൂറുകാരാണ്. ഏഴരണ്ട് ശനി, ജന്മത്തിലെ രാഹു, മൂന്നില് വ്യാഴം, ഇങ്ങനെ മൂന്ന് ഗ്രഹങ്ങൾ പിഴച്ചു നിൽക്കുകയാണ്. ഇതിനെ ഗ്രഹപ്പിഴയെന്ന് പറയും. അപ്പോൾ ആ മീനക്കൂറുകാർക്ക് വളരെ സൂക്ഷിക്കേണ്ടുന്ന കാര്യമെന്ന് പറയുമ്പോൾ ഈ ഏഴരണ്ട് ശനി വന്നാൽ പല പല അസുഖങ്ങൾ, എല്ലാ കാര്യത്തിനും തടസ്സങ്ങൾ, ബന്ധുക്കളുടെ വിരോധങ്ങൾ, വീട് സ്ഥലമൊക്കെ ആഭരണങ്ങളൊക്കെ നമ്മൾ കടം കൊണ്ട് വിൽക്കുകയോ നല്ല കാര്യത്തിന് വേണ്ടി കൈകാര്യം ചെയ്യാൻ വേണ്ടി വീട് വയ്ക്കാനോ ആ ബന്ധുക്കളെ സഹായിക്കാനോ സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ് ചെയ്യാനോ സാമ്പത്തികം മുതൽ മുടക്കിക്കൊണ്ട് നേട്ടങ്ങൾ കൈവരിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന പദ്ധതികളൊക്കെ വളരെയധികം വിഷമത്തിൽ വരുന്നൊരു സമയമാണ്. അത് മീനക്കൂറെന്ന് പറയുന്നത് പൂരുരുട്ടാതിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴിക ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്കാണ് വലിയ ദോഷം. മൂന്നിൽ വേഴ, മൂന്ന് വേഴ നിന്നാൽ കലഹവും വിരോധവും ശത്രുതകളും കൂടും. അതാരോട്? സന്താനങ്ങളോട്, സാമ്പത്തിക ഇടപാടുകൾ, സഹോദര സ്ഥാനമാണ് മൂന്ന്. ധൈര്യം വീരഞ്ച ദുർബുദ്ധി സഹോദര പരാക്രമമെന്നാണ്. സഹോദരങ്ങളുമായിട്ടും വഴക്കും ഉടക്കും പരാക്രമങ്ങളും. ആ അതേപോലെ ബുദ്ധി നല്ല രീതിയിലുണ്ടായിരുന്നാലും ആലോചിക്കാതെ ചിന്തിക്കാതെ എടുത്തു ചാടി പലതും ചെയ്തത് കൊണ്ട് എനിക്ക് അബദ്ധം പറ്റിപ്പോയി എന്ന് പിന്നീട് ചിന്തിക്കാൻ പാടില്ല. അങ്ങനെ വലിയ വിഷമമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനേഴ് മുതലാണ് ഏഴരാണ്ടം കിടക്കുന്നത്. അപ്പോൾ നാടും വീടും വിട്ട് പോകണമെന്നൊക്കെ നമുക്ക് തോന്നും. അപ്പം വീട് സ്ഥലം വിറ്റ് വിദേശത്തൊരു ജോലി, വിദേശത്ത് ഒരു പഠനം, ഇതൊക്കെ ആഗ്രഹിച്ച് പോണേ തെറ്റൊന്നുമില്ല. പക്ഷേ ഏത് രാജ്യത്ത് പോയാലും നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ നല്ല ജോലി കിട്ടാനോ പൈസ കിട്ടാനോ ഭാഗ്യം കിട്ടാനോ സഹായം കിട്ടാനോ ഒക്കെ തടസ്സമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് പഠിച്ച് വിജയിച്ചാൽ എനിക്കതുകൊണ്ട് വലിയ ജോലി കിട്ടുമെന്ന് പ്രതീക്ഷിക്കണവരും, വിദേശത്ത് പോയാൽ എന്തെങ്കിലും ഒരു ചെറിയ ജോലിയെങ്കിലും കിട്ടിയെങ്കിൽ രക്ഷപ്പെടാമെന്ന് വിചാരിക്കണവരൊക്കെ വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. വിദേശത്തിരിക്കുന്നവരും കളായിട്ടൊന്നും വരല്ല. നിങ്ങൾക്ക് പൈസ കിട്ടിയില്ലെങ്കിലും മെച്ചം കിട്ടിയില്ലെങ്കിലും വലിയ പ്രൊമോഷൻ കിട്ടിയില്ലെങ്കിലും നിങ്ങൾ ചവിട്ടിപ്പിടിച്ച് അവിടെ ഇരിക്കണം. കാരണം ഏത് രാജ്യത്ത് എവിടെ പോയാലും നമുക്ക് ഈ കുരുക്ക് ഉള്ള സമയമാണ്. എന്തൊക്കെയാണ് പല തടസ്സം. പാവേ ലഗ്നഗതേ പരാജയം, ലഗ്നത്തിൽ രാഹു നിന്ന പാവഗ്രഹം നിന്ന പരാജയം, ശിരോരുക്ക് തലവേദന, കണ്ണുവേദന, മൂക്കുവേദന, ഇ എൻ ടി പ്രോബ്ലങ്ങളൊക്കെ വരും. ദുഃഖം, മനസ്സിന് ഭയങ്കര ദുഃഖം, ദുഷ്കീർത്തി, നമ്മൾ ചെയ്തതൊക്കെ ശരിയല്ല, പറഞ്ഞാൽ കേൾക്കാത്തത് കൊണ്ടാണ് ഈ പരാജയം അത്രയും വന്നതെന്ന് മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. സ്ഥാനഭ്രംശം, വീട് സ്ഥലമൊക്കെ വിറ്റ് പറക്കി നമ്മൾ ഏതെങ്കിലും നമ്മളറിയാത്തവർ ഉള്ള സ്ഥലത്ത് പോയി താമസിക്കുന്ന ഈ അജ്ഞാതവാസ ജീവിതം. ഇത് പാമ്പ് മാളത്തിലല്ലേ ഒളിച്ചിരിക്കുന്നത്. അപ്പോൾ പാമ്പിൻ്റെ ദോഷം ഈ രാശിക്കൂറുകാർക്ക് കൂടുതലായതുകൊണ്ട് പൊതുരംഗങ്ങളിലും രാഷ്ട്രീയ രംഗങ്ങളിലും വിദ്യാരംഗങ്ങളിലും കലാരംഗങ്ങളിലും ഒക്കെ നിൽക്കുന്നവർക്ക് അവരുടെ ആ ചാൻസുകൾ അവർക്ക് വേണ്ട, ഇനി ഞാൻ അവിടെ പോകണില്ല, അതിനെ വിളിക്കണ്ട, ഞാനില്ല, ഇതിനില്ല എന്നൊക്കെ തോന്നി നല്ല നല്ല കഴിവുണ്ടായിരുന്നാലും ഒന്നിനും ഒരു താല്പര്യമില്ലാതെ ഒളിച്ചു കളയും. അതേപോലെ നമുക്ക് മൂന്ന് പേരെ നിന്ന വിഷമതകൾ, ഒരു ഓട്ടിന് തോറ്റുക, ഒരു മാർക്കിന് തോറ്റുക, റാങ്ക് ലിസ്റ്റിൽ കിടന്നിട്ടും ജോലി കിട്ടാതിരിക്കുക, കിട്ടിയ ജോലി നഷ്ടപ്പെട്ടു പോവുക, വിവാഹം നടക്കാൻ തടസ്സം വരിക, നടന്ന ബന്ധങ്ങൾ തെറിച്ചുക, അതേപോലെ നമുക്ക് കിട്ടേണ്ടുന്ന അധികാരങ്ങൾ റാങ്ക് ലിസ്റ്റിൽ കിടന്നിട്ടും ജോലി കിട്ടാതിരിക്കുക, കിട്ടിയ ജോലിയിൽ ഉദ്യോഗസ്ഥന്മാരുടെയും മറ്റുള്ളവരുടെയും ആ വിരോധവും ശത്രുതയും ഭീഷണിയും ഏഷണിയും അക്രമവും പീഡനവും ഒക്കെ കൊണ്ട് ജോലി വേണ്ടാന്ന് തോന്നിപ്പോവുക. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് മാനസിക വിഷമതകൾ നമ്മളെ ചുറ്റിപ്പിടിക്കും. രണ്ടാമത് തുലാരാശിക്കൂറാണ്. ചിത്രയിൽ അരയും ചോതി വിശാഖത്തിൽ മുക്കാലുമാണ് തുലാരാശി. അത് ശനി അഞ്ച് നിൽക്കുന്നത് ഒരു കുഴപ്പമില്ല, ആരോഗ്യവും ബുദ്ധിയും ശക്തിയും സൗന്ദര്യവും ഭാഗ്യവും പുരോഗതിയും വ്യാപാര നേട്ടങ്ങളൊക്കെ കിട്ടുമെന്നാണ് ശനി അഞ്ചിൽ നിന്നാൽ. പക്ഷെ വ്യാഴം എട്ടിൽ നിന്നാലാ എട്ടിൻ്റെ പണി കിട്ടും. രാഹു ആറ് നിന്നാലാ രോഗങ്ങളും ശത്രുക്കളും പിടിപെടും. എണ്ണാർത്ത ചോര, ക്ഷതരോഗ ശത്രുണബാധ്യത, ക്ഷതം, രോഗം, ശത്രു ഇതൊക്കെ ഉണ്ടാകും. കടബാധ്യതകൾ കൂടി കൂടി വരും. നമുക്ക് ബാങ്കിൽ അടയ്ക്കേണ്ടുന്ന പൈസകളൊക്കെ എങ്ങനെ അടയ്ക്കുമെന്ന് അന്തം വിട്ടുപോകും. പൈസ ഇഷ്ടം പോലെ വരും, പക്ഷെ അതങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് കൊടുത്ത് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പൊങ്ങിയും താണും നിൽക്കാൻ നമ്മൾ ശ്രമിക്കും. ചില സമയങ്ങളിൽ നമുക്ക് ഇതൊന്നും എന്നെക്കൊണ്ട് പറ്റൂല, വലിയ ഭാരവും വലിയ കടുവാണ് എൻ്റെ മണ്ടയിൽ വന്നിരിക്കണതെന്ന് തോന്നും. ആത്മീകവും ദൈവികവും ഭക്തിയൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ച് സമാധാന ചിന്ത നമുക്ക് കിട്ടുമെങ്കിലും ഈ പൈസ കാര്യത്തിൽ വലിയ വിഷമതകളും അമിതമായ ചെലവുകളൊക്കെ ഉണ്ടാവും.
അതുകൊണ്ട് സാമ്പത്തിക ഇടപാടുകൾ സൂക്ഷിക്കണം. ക്ഷതം മറിഞ്ഞു വീണ് കൈകാലം ഒടിയാനും ആശുപത്രിയിൽ പോയാൽ ഈ പാമ്പ് ഇഴഞ്ഞ് നടക്കുന്ന ജീവിയാണെങ്കിലും നമ്മൾ ഇഴഞ്ഞ് കിടക്കും. മുട്ടുവേദന, നടുവേദന, കാലുവേദന, കാല് മുറിക്കണം, കൈ മുറിക്കണം, സർജറി ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ആശുപത്രിക്കാർ നമ്മൾ ഇന്നത് വരയ്ക്കും ഉണ്ടായ പൈസയൊക്കെ അങ്ങോട്ട് വാങ്ങിക്കാനൊക്കെയുള്ള ശ്രമം നടത്തും. പൈസ ഉള്ളവർക്ക് കുഴപ്പമില്ല, ഇല്ലാത്തവരാണെങ്കിൽ കടവും കൂടെ ആവും, ആശുപത്രിയിൽ പോയിട്ട് സുഖവും കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കിടക്കും. ആശുപത്രിക്കാരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമല്ല, നമ്മുടെ ദോഷം കിടക്കുന്നത് കൊണ്ട് വലിയ വിഷമതകൾ വരുന്നത് കൊണ്ട് വലിയ സർജറി ചെയ്തിപ്പോൾ എനിക്ക് ദീർഘായുസ് കിട്ടുമെന്ന് വിചാരിക്കട്ടെ. ഉള്ള രോഗവും ഉള്ള മരുന്നും മന്ത്രമൊക്കെ ആയിട്ട് അങ്ങ് പോകണം. ഒരു ശത്രു എന്ന് പറയുന്നത് നമ്മൾ വഴക്കുണ്ടാക്കാത്ത ആൾക്കാരാണെങ്കിൽ അങ്ങോട്ട് വന്ന് നിങ്ങളെന്തിന് പറഞ്ഞത്, അങ്ങനെ ചെയ്തെന്തിന്, ഇങ്ങനെ ചെയ്തെന്തെന്നും കൊണ്ട് കാര്യം ചോദിക്കാൻ പോവും. കാര്യം പറയണം, കളരിക്ക് പുറത്തെന്ന് പറയും. നമ്മൾ വഴക്കുണ്ടാക്കാത്ത ഒരാളാണെങ്കിൽ ശത്രുത കൂടുകയും നമ്മളെ കുരുക്കുകയും കേസ് വഴക്കുകളിലൊക്കെ കുരുക്കാൻ വരെ ശ്രമിക്കുകയും നമ്മൾ ചെയ്യാത്തത് ചെയ്തെന്ന് പറഞ്ഞു വരുത്തുകയും നമ്മുടെ തൊഴിലിനും അഭിമാനത്തിനും അംഗീകാരത്തിനുമൊക്കെ നാശം വരുത്താൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന വമ്പന്മാരുടെ വിരോധവും കൊമ്പന്മാരുടെ ശത്രുതയൊക്കെ നമുക്കുണ്ടാകും. അങ്ങനെ പ്രശ്നങ്ങളാണ്. പിന്നെ വേഴം എട്ട് നിൽക്കുന്ന കാലം സന്താനത്തിനും സമ്പത്തിനും ഐശ്വര്യത്തിനും തടസ്സവും. ജാതം വാ വിഫലം വിനഷ്ടവികലോ തത്രോ അതികഷ്ടോ അഷ്ടമഹ. ജാതം വാ വിഫലം, യോ എന്ത് ചെയ്തിട്ടും ഒരു ഫലവും കിട്ടിയില്ല, പൂജ ചെയ്ത് മന്ത്രാലയം ചെയ്ത് ആശുപത്രിയിൽ പോയി വക്കീലിനെ കണ്ട് ജഡ്ജിയെ, അയ്യോ എനിക്ക് കേസിലും വഴക്കിലും ശത്രുവിലും രോഗത്തിലും ഒന്നും ഒരു ഗതിയും കിട്ടിയില്ല, എല്ലാവരും എന്നെ പറ്റിച്ചതേ ഉള്ളെന്ന് പറയും. അങ്ങനെയാണ് ഭയങ്കര വിഷമം തോന്നും. ഈ നഷ്ടം കയ്യിലിരുന്നതും പോയി, കിട്ടാനുള്ളത് കിട്ടിയതുമില്ല, തരാനുള്ളത് തന്നതുമില്ല, കടവും കൂടാവുകയും ചെയ്യും. വികല ഐശ്വര്യ പ്രവൃത്തിക്ക് മങ്ങൽ, തത്രോ അതികഷ്ടോ, വളരെ കഷ്ടവും നഷ്ടവും. അതുകൊണ്ട് കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് അപ്പുറത്തൊരു വസ്തുവുണ്ട്, വേണമെന്ന് ചോദിച്ചാൽ വേണ്ടെന്ന് പറയണതായിരിക്കും നല്ലത്. കാരണം ഈ ഉള്ള കടത്തിൻ്റെ മണ്ടേ വീണ്ടും നമ്മൾ കടം വാങ്ങിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ എന്നെക്കൊണ്ട് പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മളെടുത്ത് ചാടും. അവസാനം നമ്മളെ ഉള്ളതും പോയി, വാങ്ങിച്ചതും പോയി, കിട്ടാനുള്ളതും കിട്ടിയില്ല, തരാനുള്ളതും തന്നില്ല. അതുകൊണ്ട് ഈ വർഷം വലിയ സാമ്പത്തിക ഇടപാടുകളും കടക്കെണിയിലൊന്നും ചെന്ന് കുരുങ്ങണ്ട. ഉള്ളത് കൊണ്ട് ഓണം പോലെ അങ്ങ് ജീവിച്ചാൽ മതി. നമുക്ക് ആഹാരം കഴിക്കാൻ ഡെയിലി എത്ര അര കിലോ അരി വേണം, അത് മതി. ഇതുപോലെ കഞ്ഞിയും വെച്ച് ഇതുപോലെ തേങ്ങയും തിരുവിട്ട് കഴിച്ചാൽ നമുക്കത് മതി. വേറൊന്നും നോക്കേണ്ട കാര്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മൾ പൈസ ഉണ്ടാക്കാനും രക്ഷപ്പെടാനും ബന്ധുക്കളെ സഹായിക്കാനും ഒക്കെ മനസ്സുള്ളവരാണ് നമ്മൾ. പക്ഷെ നമ്മളെ ഇല്ലാതെ എങ്ങനെയായിരിക്കും മറ്റുള്ളവരെ സഹായിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്നത്? നമ്മളെ രക്ഷിക്കാൻ പോലും നമുക്ക് പറ്റുന്നില്ലെന്ന് തോന്നുന്ന ഈ കാലഘട്ടത്തിൽ ഈ സാമ്പത്തിക കുരുക്കും ഈ ശത്രുക്കളും ഈ രോഗങ്ങളും ഈ വിഷമങ്ങളും കൊണ്ട് ചുറ്റിപ്പറ്റി ഇരിക്കുന്ന നമുക്ക് ആരുടെ സഹായമില്ല. പിന്നെ നമുക്കും ഒരു പുരോഗതി ഇല്ലാതെ വരുമ്പോൾ നമ്മൾ തകർന്നു പോകും. അതുകൊണ്ട് വിഷ്ണുവിനെ ഭജിക്കണം. ഇങ്ങനെ ദുസ്തകേട വശതാരുജാഗമം സ്വസ്ഥകേട വശതക ശമം വധേൽ മന്ത്രനർത്ഥ ബലിപൂജ ഔഷധേർ ദേവതാ ഭജനധാതു പോഷണൈഹി എന്നാണ്. ഇങ്ങനെയുള്ള ഗ്രഹപ്പഴ വരുമ്പോൾ നമ്മളെന്ത് ചെയ്താൽ നമുക്ക് രക്ഷപ്പെടാം? അത് ചോദ്യമാണ്. ഇങ്ങനെ ഗ്രഹപ്പഴയെന്ന് പറഞ്ഞുകൊണ്ട് പിരക്കാതിരിക്കാൻ പറ്റൂ? നമുക്ക് മിണ്ടാതിരിക്കാൻ പറ്റൂ? ജോലിക്ക് പോകണ്ടേ, ബാങ്കിലടയ്ക്കണ്ടേ, വരുമാനം ഇല്ലെങ്കിൽ എങ്ങനെ ഇതൊക്കെ ഒന്ന് മേക്കപ്പ് ചെയ്യാൻ പറ്റും? അത് ദുസ്തഖേട ഗ്രഹങ്ങൾ പിഴച്ച് നിൽക്കുമ്പോൾ ദുസ്തഖേട വശത രുചാഗമോന്നാണ്. അപ്പോൾ ഗ്രഹങ്ങൾ പിഴച്ച് നിൽക്കുമ്പോൾ രോഗങ്ങൾ, ആപത്ത്, അപകടം, കടം ഇതൊക്കെ കൂടി വരും. ആപത്ത് വരുമ്പോൾ കടം വരണം. അങ്ങനെ ആശുപത്രി പോകാൻ പോലും ചിലപ്പോൾ കടം വാങ്ങിച്ചേ പറ്റൂ. ആശുപത്രി ചെന്നാലും ചിലപ്പോൾ വീട്ടിൻ്റെ കരം തീർന്ന രസീത് കൊടുത്ത് ലോൺ വാങ്ങിച്ചാൽ ചിലപ്പോൾ നമുക്ക് സർജറിയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ കടം വന്നില്ലേ? അപ്പോൾ അങ്ങനെ ദുസ്തഖേടവശത രുചാഗമം, ഗ്രഹങ്ങൾ പിഴച്ച് നിൽക്കുമ്പോൾ രോഗങ്ങൾ വർദ്ധിക്കും. സ്വസ്ഥകേടവശതകശമം വരെ വരയിൽ. അപ്പോൾ ഈ ഗ്രഹങ്ങൾ സ്വസ്ഥന്മാരായിട്ട് അനുകൂലിച്ച് വരാൻ മന്ത്രം നമ്മൾ തന്നെ ഒരു പൂജാരിയായിട്ടങ്ങ് മാറണം. രാവിലെ വൈകുന്നേരമൊക്കെ എണീച്ച് കുളിച്ച് അല്ലെങ്കിൽ എപ്പോഴെങ്കിലും വെച്ച് ജപവും തപവും ഒക്കെ നടത്തണം. മന്ത്രങ്ങൾ ഗുരു ഗുരുപദേശം കൊണ്ടുള്ള മന്ത്രങ്ങളൊക്കെ ജപിച്ചാൽ നല്ലതായിരിക്കും. നമുക്കിപ്പോൾ ഗുരുക്കന്മാരുമില്ല, മന്ത്രവുമില്ല, ഉപദേശവുമില്ല. ഇതാണ് ഇന്നത്തെ കാലഘട്ടം. പണ്ടത്തെ ആൾക്കാരതല്ല. നമ്മളെ കുടുംബത്തിൽ കാരണവർ, അച്ഛൻ, അപ്പൂപ്പൻ അവരെയൊക്കെ അടുത്ത് ചെന്നു എനിക്കൊരു മന്ത്രം പറഞ്ഞു തരുമെന്ന് വെച്ചാൽ പറഞ്ഞു തരും. അവർ മന്ത്രമൊക്കെ അറിയാമെന്നുള്ളവരാണ്. ഇതേപോലെ പ്രഹസനമായിട്ട് കാണിക്കണില്ലെങ്കിൽ എല്ലാ അപ്പൂപ്പന്മാർക്കും ചെറിയ മന്ത്രങ്ങളും തന്ത്രങ്ങളും ഒക്കെ അറിയായിരിക്കും. അവരച്ഛൻ അപ്പൂപ്പന്മാർ പാരമ്പര്യമായിട്ട് കൈമാറി കൈമാറി പറഞ്ഞു കൊടുക്കുന്ന ഉപദേശങ്ങളും മന്ത്രങ്ങളൊക്കെ നമ്മളെ കുടുംബ സ്വത്താണ്. അത് പുതിയ തലമുറയ്ക്ക് അത് കിട്ടണില്ല. നമ്മളച്ഛനപ്പൂപ്പന്മാർ പ്രാർത്ഥിച്ചതിൻ്റെ പുണ്യം നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മളെ മക്കൾക്ക് വേണ്ടിയും അടുത്ത തലമുറയ്ക്ക് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിച്ചാലേ അവർക്ക് രക്ഷയുണ്ടാവൂ. അത് നമ്മൾ വിചാരിക്കണം. അങ്ങനെ നമുക്ക് ആ മന്ത്രം ജപിക്കണം. മന്ത്ര നൃത്തം നൃത്തം വെച്ചാൽ അമ്പലങ്ങളിൽ കൊടുതി പൂജ ഉത്സവം ആചാരങ്ങളൊക്കെ മുടങ്ങിപ്പോയാൽ ഇരട്ടി ദോഷം വരും. അവിടെ ചെന്ന് വിളക്കം പൂജയൊക്കെ നടത്തണം, ഉത്സവമൊക്കെ നടത്തണം. ബലി അച്ഛൻ അപ്പൂപ്പന്മാർ മരിച്ചുള്ളവർക്ക് ബലി നടത്താം, സർപ്പദോഷമുള്ളവർക്ക് സർപ്പബലി, പിതൃബലി ഇതൊക്കെ നടത്താം. ബലി ഒരുപാടുണ്ട്. ഉത്സവ ബലിയുണ്ട്, ആറാട്ട് ബലിയുണ്ട്, സർപ്പബലിയുണ്ട്, അങ്ങനെ ഒരുപാട് ബലികളുണ്ട്. അത് നമ്മളെ കൊണ്ട് പറ്റുന്ന ചെയ്യാം. ബലി പൂജ പൂജ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള സമയം വരുമ്പോൾ പണ്ടത്തെ ആൾക്കാർ വർഷത്തിലൊരിക്കലെങ്കിലും ഒരു ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയ ഹോമം, ഐശ്വര്യ പൂജ, ശത്രുസംഹാര പൂജ, പ്രശ്നമൊന്നും നോക്കിയില്ലെങ്കിലും എല്ലാ വർഷവും ഈ കുടുംബത്തിലെല്ലാവരുടെയും നാളും പേരും വെച്ച് ചെയ്യും. എന്താണ് കാര്യം? സമയദോഷമുള്ളവനും ഇല്ലാത്തവനും കുടുംബത്തിൽ കാണും. ഉള്ളവന് ആ ഗ്രഹപ്പഴ മാറും, ഇല്ലാത്തവനും ഐശ്വര്യ അഭിവൃദ്ധി ഉണ്ടാകും. അങ്ങനെ പൂജകളൊക്കെ നടത്തും. മന്ത്ര നൃത്ത ബലി പൂജ. അപ്പോൾ വർഷം തോറും നിങ്ങൾക്ക് ദോഷമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു ജ്യോത്സ്യനെ, ഒരു തന്ത്രിയെ, ഒരു പൂജാരിയെ പോയി കണ്ടത് ചെയ്യുന്നത് നല്ലതാണ്. മന്ത്ര നൃത്ത ബലി പൂജ ഔഷധേർ ദേവതാ ഭജന. ഔഷധം എന്ന് വെച്ചാൽ വൈദ്യനെ ഡോക്ടറെയൊക്കെ പോയി കണ്ട് നമ്മളാ രോഗത്തിന് ഔഷധം കഴിക്കണം. ഔഷധം കഴിച്ച് ദേവതാ ഭജനം, എന്നിട്ട് ഭഗവാനെ ഭജിച്ചു കൊണ്ടിരിക്കണം. എല്ലാ ദേവീ ദേവന്മാരെയും ഭജിക്കുക. ഞാൻ ശിവനെ ഭജിക്കണോ വിഷ്ണുവിനെ ഭജിക്കണോ ദേവിയെ ഭജിക്കണോ എന്നൊക്കെ ചിലവർ ചോദിക്കും. നിങ്ങൾക്ക് എല്ലാ ദേവീ ദേവന്മാരും ഭക്തൻ്റെ പ്രാർത്ഥന കേൾക്കുന്നവരാണ്. നമുക്ക് പെട്ടെന്ന് ക്ഷിപ്രപ്രസാദി, ക്ഷിപ്രകോപിയാണ് ശിവൻ. അപ്പോൾ പെട്ടെന്ന് ശിവനെ ഭജിച്ചാൽ പെട്ടെന്ന് പ്രസാദം കിട്ടും. വിഷ്ണു പ്രസ പെട്ടെന്ന് പ്രസാദിക്കില്ല. വിഷ്ണു നമ്മളായിട്ട് ഊപ്പാട് വരുത്തി കളയുമെന്നാണ് മാന്ത്രികന്മാർ പറയുന്നത്. അവസാനം പ്രസാദിച്ചാൽ ആ പ്രസാദം ജീവിതകാലം മൊത്തവും നമുക്ക് അനുകൂലിച്ച് നിൽക്കുമെന്നാണ്. ദേവിയ പെട്ടെന്ന് പ്രസാദിക്കുക. അമ്മയുടെ അടുത്ത് ചെന്ന് ഏത് ദുഷ്ടന്മാരായിട്ടുള്ള മക്കളും കരിഞ്ഞു പറയുമ്പോൾ അമ്മച്ചിക്ക് സ്നേഹം തോന്നും. അമ്മച്ചി അവർക്ക് എല്ലാ സ്നേഹവും സഹായവും ചെയ്യും. അത് ദേവിമാരും വളരെ രീതിയിൽ അനുകൂലിക്കും. പിന്നെ പാമ്പ് സർപ്പദോഷങ്ങൾ കിടക്കുന്നവർക്ക് ആയില്യ വഴിപാട് നൂറും പാലും ഇതൊക്കെ നടത്തി സർപ്പത്തിന് പ്രാധാന്യമുള്ള അമ്പലങ്ങളിലൊക്കെ പോയി ദർശനം നടത്തിയാൽ കൊള്ളാം. പക്ഷെ ജാതകത്തിൽ കാള സർപ്പദോഷങ്ങൾ സർപ്പദോഷങ്ങൾ ഇതൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ അമ്പലത്തിൽ പോയി എല്ലാ ആയില്യത്തിനും പൂജയും വഴിപാടും ദർശനങ്ങളും കാര്യങ്ങളും ചെയ്താലും ദോഷം ഒഴിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. എന്തുകൊണ്ട് ദോഷം ഒഴിയണില്ല എന്ന് ചോദിച്ചാൽ ജാതകത്തിലുള്ള ദോഷം നമ്മൾ പൂജ ചെയ്ത് ആവാഹിച്ച് അതിനെ മാറ്റിയാലേ ആ ദോഷം മാറും. അതാരും ചെയ്യാറില്ല. അമ്പലത്തിൽ പോയി നിവർത്തിയുള്ള ദർശനം പുണ്യം വഴിപാടുകളൊക്കെ ചെയ്യും, അത് നല്ലതാണ്. അമ്പലക്കാരൊന്നും ചെയ്തില്ലെങ്കിലും നമ്മൾ കൊടുക്കുന്ന പൈസ വാങ്ങിച്ചാണ് അമ്പലത്തിൽ അഭിഷേകം, തന്ത്രിക പൂജയ്ക്കൊക്കെ ചിലവാകുന്ന പൈസ, ഉത്സവം നടത്തുന്നത്, പൂജ നടത്തുന്നത്, അഭിഷേകം നടത്തുന്നത്, പോറ്റിക്ക് കൊടുക്കുന്നത്, അവിടുത്തെ ക്ഷേത്ര ചടങ്ങുകളൊക്കെ നടത്തുന്നത് നമ്മൾ കൊടുക്കുന്ന വഴിപാടിൻ്റെ പൈസയാണ്. ആ പൈസ നിങ്ങൾ കൊടുത്തേ പറ്റൂ, ചെയ്തേ പറ്റൂ. അമ്പലത്തിൽ എല്ലാ അമ്പലത്തിലും പോയി നിങ്ങളെക്കൊണ്ട് നിവർത്തിയുള്ള പൂജകളും വഴിപാടുകളും നടത്താം. പക്ഷെ എന്നാൽ നമ്മളെ ജാതകത്തിലുള്ള ദോഷങ്ങൾക്ക് അതൊരു പരിഹാരമല്ല. അത് സുദർശന പൂജ നടത്തി സർപ്പദോഷങ്ങൾ ആവാഹിച്ച് മണ്ണാറശാല വെട്ടിക്കോട് ഇങ്ങനെയുള്ള അമ്പലത്തിൽ കൊണ്ട് കൊടുത്ത് എന്നിട്ട് നിങ്ങൾ അടുത്തുള്ള അമ്പലത്തിൽ വഴിപാടൊക്കെ നടത്തണമെങ്കിൽ സർപ്പപൂജ ചെയ്ത് സർപ്പദോഷങ്ങൾ മാറ്റാം. അപ്പം അങ്ങനെ നമുക്ക് വലിയ വിനകൾ മാറ്റാം. പിന്നെ കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ ഈ ദോഷമുള്ളവർ ദർശനവും പൂജയൊക്കെ നടത്തിയ വലിയ നേട്ടങ്ങളുണ്ടാകും. കാരണം കാലഭൈരവ സ്വാമി ക്ഷേത്രം രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, നാല് മണിക്ക് യമരാജ പൂജ, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, വൈകുന്നേരം അഭിഷേകം, ഇങ്ങനെയുള്ള വലിയ വലിയ കാര്യങ്ങൾ നടത്തുമ്പോൾ നമുക്ക് ഏത് ഗ്രഹങ്ങൾ പിഴച്ചു നിന്നാലും ആ ഗ്രഹപ്പിഴക്കെല്ലാം ശാശ്വതമായ പരിഹാരം കിട്ടും. അങ്ങനെ എല്ലാ അമാവാസി തോറും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. അതുകൊണ്ട് നമുക്ക് നല്ല ഐശ്വര്യവും പുരോഗതികളും നിങ്ങൾക്ക് വന്ന് പ്രാർത്ഥിച്ചാൽ പുണ്യം കിട്ടും. ദൂര സ്ഥലത്തൊക്കെ താമസിക്കുന്നവർക്ക് ഇവിടെ വരാനും തൊഴുവാനും പറ്റാത്തവരുണ്ട്. അവർക്ക് വഴിപാടുകളോ പൂജകളോ വല്ലതാ ചെയ്യണവർ ഈ വാട്സപ്പിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കണം. ഇതിൻ്റെ കാലഭൈരവൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകാൻ താല്പര്യമുള്ളവരും മെസ്സേജ് അയക്കണം. അപ്പോൾ അവിടെ നടക്കുന്ന പൂജകളുടെ ലൈവ് നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് അയച്ചു തരും. നിങ്ങൾ ഏത് രാജ്യത്താണെങ്കിലും ഈ പൂജകൾ കാണാനും ഭഗവാനെ ദർശനം നടത്താനും പ്രാർത്ഥിക്കാനും ഒക്കെ ഉള്ള അവസരം നിങ്ങളെ തേടിയെത്തും. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും കാര്യം നടത്തണമെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി വാട്സപ്പിലേക്ക് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ അയച്ചു തരണം. ഫീസും അടയ്ക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഈ ഗ്രഹപ്പുഴ കേട്ട് ഒരുപാട് വിഷമതകൾ ഉണ്ടാകാതിരിക്കാൻ, നിങ്ങളെ തന്നെ നിങ്ങളെ രക്ഷിക്കാൻ പ്രാർത്ഥനകളും ജപങ്ങളും തപങ്ങളും ശ്രദ്ധയും ഭക്തിയും സ്നേഹസമ്പന്നമായ ജീവിതശൈലി കൈക്കലാക്കിയ നിങ്ങൾക്ക് ഒരു കുഴപ്പവും വരാതെ നമ്മളെ സ്നേഹം കൊണ്ട് മറ്റുള്ളവരുടെ പ്രീതിയും സഹായവും അനുകൂലവും കിട്ടും. നിങ്ങൾ വിരോധം കാണിച്ചാൽ മറ്റുള്ളവരുടെ വിരോധം കൊണ്ട് നമ്മുടെ ജീവിതവും പ്രസ്ഥാനവും സാഹചര്യങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടു. അപ്പം അതുകൊണ്ട് എല്ലാവരോടും സ്നേഹിച്ച് ജീവിക്കണം, ഭക്തിയോടുകൂടി ജീവിക്കണം. ശ്രദ്ധാഭക്തി പുരസ്സരം നമ്മൾ കാര്യങ്ങൾ നടത്തിയാൽ നിങ്ങൾക്ക് സീറോ ആയി പോകേണ്ടുന്നൊരു മനുഷ്യൻ ഹീറോ ആയിട്ട് ശോഭിക്കാൻ തീർച്ചയായിട്ടും പറ്റുന്നതാണ്.